തനിക്ക് നേരിട്ട ലൈംഗികാതിക്രമം തുറന്നു പറഞ്ഞതിന് ഇൻഡസ്ട്രിയിൽ നിന്ന് ബാൻ നേരിട്ടൊരുവൾ, നീതിക്ക് വേണ്ടി പോരാടിയപ്പോൾ തന്റെ കരിയർ തന്നെ നഷ്ടപ്പെട്ടവൾ, ലൈംഗിക പീഡനാരോപണങ്ങൾ നേരിടുന്ന വ്യക്തികളുമായി ഇപ്പോഴും ബന്ധം പുലർത്തുന്ന രാഷ്ട്രീയ നേതാക്കളെയും പ്രമുഖ വ്യക്തികളെയും മുഖം നോക്കാതെ വിമർശിക്കാൻ ധൈര്യപ്പെടുന്നവൾ, the bold lady chinmayi sripada. സത്യത്തിന്റെ കൂടെ നിന്നതിന്, തനിക്ക് നേരിട്ട അനീതി തുറന്നു പറഞ്ഞതിന് ചിന്മയിക്ക് നൽകേണ്ടി വന്നത് സ്വന്തം കരിയറാണ്. വിലക്കിനിടയിലും 7 വർഷത്തിനിപ്പുറം chinmayi തഗ് ലൈഫ് എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ പാടുന്നത് ഏറ്റെടുത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ചിത്രത്തിൽ ദീ പാടിയ മുത്തമഴ എന്ന ഗാനം ദീയുടെ അഭാവത്തിൽ വേദിയിൽ അവതരിപ്പിച്ചത് ചിന്മയായിരുന്നു. ഒറിജിനൽ ഗാനത്തെക്കാളും കാഴ്ചക്കാരാണ് മുത്തമഴ ചിന്മയി വേർഷന് ലഭിക്കുന്നത്. തമിഴ് സിനിമയുടെ നഷ്ടമാണിതെന്ന് കമന്റ് ബോക്സ് ഉറക്കെ പറയുന്നു. ഒരു ദൈവം തന്ന പൂവേ എന്ന AR Rahman ഗാനത്തിലൂടെ വെറും 18 വയസ്സിൽ സംഗീത പ്രേമികളുടെ മനസ്സിലേക്ക് ചേക്കേറിയ ഗായികയാണ് chinmayi. ഗായിക എന്ന നിലയിലും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിലും തെന്നിന്ത്യയിൽ ഒന്നാം നിരയിൽ നിൽക്കുമ്പോഴാണ് അവർ തനിക്കെതിരെയും തന്നെപ്പോലെ 20-ലേറെ സ്ത്രീകൾക്കും വൈരമുത്തുവിൽ നിന്ന് നേരിടേണ്ടി വന്ന അതിക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. 2018-ലാണ് മീറ്റു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി തമിഴ് ഗാനരചയിതാവും കവിയുമായ വൈരമുത്തുവിൽ നിന്ന് തനിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവത്തെക്കുറിച്ച് chinmayi സംസാരിക്കുന്നത്. അയാളിൽ നിന്നും ഇതേ രീതിയിൽ മോശം അനുഭവമുണ്ടായ സ്ത്രീകളെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവിടെയും അതിജീവിത വില്ലനാവുകയും വില്ലൻ നായകനാവുകയുമായിരുന്നു. അക്കാലത്ത് South Indian cinema television artist and dubbing artist യൂണിയന്റെ പ്രസിഡന്റ് ആയിരുന്ന നടൻ രാധാ രവി 2018 നവംബറിൽ ചിന്മയെ ഡബ്ബിംഗ് യൂണിയനിൽ നിന്ന് പുറത്താക്കി. ഫീസ് അടയ്ക്കാത്തത് കാരണമാണ് യൂണിയൻ പുറത്താക്കിയതെന്ന് പറഞ്ഞെങ്കിലും ലൈഫ് ടൈം മെമ്പർഷിപ്പ് ഫീ അടച്ച ചിന്മയെ പുറത്താക്കിയത് തുറന്നു പറച്ചിലിന്റെ പേരിലാണെന്ന് പരസ്യമായ രഹസ്യമാണ്. പുരുഷാധിപത്യമുള്ള സിനിമ പോലൊരു മേഖലയിൽ ഇതിൽ നിന്ന് കൂടുതൽ എന്ത് പ്രതീക്ഷിക്കാൻ? 2018 മുതൽ ഇന്ന് വരെ ചിന്മയുടെ ഇല്ലീഗൽ വിലക്ക് തുടർന്നു പോരുകയാണ്. എന്നാൽ വൈരമുത്തുവിന് ഇന്നും കൈനിറയെ സിനിമകളും സ്ഥാനമാനങ്ങളും. എന്തൊരു വിരോധാഭാസമാണല്ലേ? 2018 ശേഷം ചിന്മയോടൊപ്പം വർക്ക് ചെയ്തത് ചുരുക്കം ചില സംവിധായകരും മ്യൂസിക് ഡയറക്ടേഴ്സുമാണ്. ബിഗിൽ, പൊന്നിയിൻ സെൽവൻ, ആടുജീവിതം തുടങ്ങിയ സിനിമകളിൽ chinmayi AR റഹ്മാനോടൊപ്പം വീണ്ടും ഒന്നിച്ചു. ലിയോയിൽ തൃഷയ്ക്ക് ഡബ് ചെയ്തതും ചിന്മയായിരുന്നു. എന്നാൽ chinmayi ഡബ് ചെയ്ത വിവരം രാധാരവി അറിയുകയും അത് റെക്കോർഡ് ചെയ്ത സ്റ്റുഡിയോ അന്വേഷിച്ച് ചെന്നതും റെക്കോർഡ് ചെയ്ത ആളെ ബാൻ ചെയ്യാൻ നീക്കമുണ്ടായിരുന്നുവെന്നും chinmayi പിന്നീട് അറിയിച്ചിരുന്നു. തഗ് ലൈഫിലെ മുത്തമഴ എന്ന ഗാനത്തിന്റെ തെലുങ്ക്, ഹിന്ദി വേർഷനുകൾ പാടിയിരിക്കുന്നത് ചിന്മയാണ്. സ്റ്റേജിൽ തമിഴ് പതിപ്പ് പാടിപ്പിക്കുക വഴി തമിഴ് സിനിമാ ലോകത്തേക്ക് ചിന്മയെ കൊണ്ടുവരാൻ AR Rahman തന്നാലാകുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് പ്രേക്ഷകരുടെ കയ്യിലാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു വാശിപ്പുറത്ത് ഇല്ലാണ്ടാകേണ്ടതല്ല ചിന്മയുടെ വേഴ്സറ്റൈലായ ശബ്ദം. തിന്മയ്ക്കെതിരെ പോരാടിയതിന് നഷ്ടമാകേണ്ടതല്ല അവളിലെ സ്ത്രീ ശബ്ദം.